السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن مرثد اليزني رضي الله عنه عن مالك بن هبيرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ما من مسلم يموت فيصلي عليه ثلاثة صفوف من المسلمين إلا أوجب. قال: فكان مالك إذا استقل أهل الجنازة جزأهم ثلاثة صفوف للحديث. മഹാനായ മർസദുൽ യസനി റളിയല്ലാഹു അൻഹു പറയുന്നു, മാലിക് ബിൻ ഹുബൈറ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ട് മഹാനർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമും ഇല്ല, യമൂത്തു, അയാൾ മരണപ്പെടുന്നു, ഫയുസ്വല്ലി അലൈഹി, അങ്ങനെ അയാൾക്ക് മേൽ നിസ്കരിക്കും, സലാസത്തു സുഫൂഫിൻ, മൂന്ന് സ്വഫ്, മൂന്ന് സ്വഫ് അയാൾക്ക് മേൽ ജനാസ നിസ്കാരം നിർവഹിക്കുന്നു. എന്നാൽ മിനൽ മുസ്ലിമീന, മുസ്ലിങ്ങളിൽ നിന്നുള്ള മൂന്ന് സ്വഫ് അയാൾക്കുമേൽ ജനാസ നിസ്കാരം നിർവഹിക്കുന്നു. എന്നാൽ ഇല്ല ഔജബ ഐ ഗുഫിറ ലഹു, അയാൾക്ക് ദോഷം പൊറുക്കപ്പെട്ടിട്ടല്ലാതെ ഇല്ല. അപ്പൊ ഏതൊരു മുസ്ലിമും മരണപ്പെട്ടു, അങ്ങനെ അയാൾക്കുമേൽ മൂന്ന് സ്വഫാള് ജനാസ നിസ്കരിച്ചാൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദോഷം പുറത്തു കൊടുത്തിട്ടല്ലാതെ ഇല്ല. മഹാനായ മാലിക് ബിൻ ഹുബൈറ റളിയല്ലാഹു അൻഹു ഒരു ജനാസ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ ഇദസ്തഖല്ല അഹ്ലൽ ജനാസത്തി, ആ ജനാസയുടെ ആളുകൾ അവർ കുറവാണെന്ന് കണ്ടാൽ, അവരെ കുറവായി കണ്ടാൽ ജസ്സഅഹും സലാസത്തൻ, മഹാനവർകൾ അവരെ മൂന്നായി, സലാസത്ത് സുഫൂഫിൻ, മൂന്ന് സ്വഫായി അംശിക്കുമായിരുന്നു, ഭാഗിക്കുമായിരുന്നു ഈ ഹദീസിന് വേണ്ടി. അപ്പോൾ ജനാസ നിസ്കാരത്തിന് ആളുകൾ കൂടുതൽ ഉണ്ടാവണം. കാരണം മയ്യത്തിന് ശുപാർശ ചെയ്യുകയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടു, അയാൾക്കുമേൽ 100 ആളുകൾ ജനാസ നിസ്കാരം നിർവഹിച്ചാൽ, അയാൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്താൽ അയാളുടെ കാര്യത്തിൽ അവരുടെ ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കും എന്നൊക്കെ കാണാം. അപ്പൊ ജനാസ നിസ്കാരത്തിന് ആളുകൾ ഉണ്ടാവണം. അപ്പൊ കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ സ്വഫുണ്ടാകുമല്ലോ. ഇനി അങ്ങനെ കൂടുതൽ ആളുകളില്ലാത്ത സാഹചര്യത്തിൽ സംഘടിച്ച ആളുകളെ മൂന്ന് സ്വഫായി നിരത്തുകയാണ് വേണ്ടത്. വയുസന്നു സുന്നത്താക്കപ്പെടും. ഹൈസു കാനു സിത്തത്തൻ ഫഅക്സറ, ജനാസയുടെ കൂടെയുള്ള ആളുകൾ ആറോ അതിലധികമൊക്കെ ആകുന്ന സമയത്ത് ജഅലു സുഫൂഫിഹിം സലാസത്തൻ ഫഅക്സറ, അവരുടെ സുഫുകളെ മൂന്ന് അതുപോലെ തന്നെ അതിലധികമാക്കലൊക്കെ സുന്നത്ത. മൂന്ന് സ്വഫെങ്കിലും വേണം, മൂന്ന് സ്വഫാക്കുക. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ സ്വഫാക്കുക. ഇൽ ഖബരി സ്വഹീഹി, സ്വഹീഹായ ഹദീസാണ് തെളിവ്. നമ്മളിപ്പോൾ ഓതി വെച്ച വായിച്ചു വെച്ച ഹദീസ്, മൻ സ്വല്ല അലൈഹി സലാസതു സുഫൂഫിൻ ഫഖദ് ഔജബ യുഗ്ഫിറ ലഹു കമാ ഫീ റിവായത്തി. അതായത് ഇവിടെ ഉദ്ദേശ്യം മൂന്നിനെ തൊട്ട് ചുരുങ്ങരുത് എന്നാണ്, അതല്ലാതെ അതിനേക്കാൾ വർദ്ധിക്കാൻ പാടില്ല എന്നല്ല. അതുകൊണ്ടാണല്ലോ ഫഅക്സറ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടെ ഹൈസു കാനു സിത്തത്തൻ ഫഅക്സറ, ആറോ അതിലധികമൊക്കെ ആകുന്ന സമയത്ത്. അപ്പൊ ഈ മൂന്ന് സുഫ് എന്ന് പറയുമ്പോ ഇമാം സർക്കശി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന സുഫൂഫ സലാസത ഫി മർത്തബത്തിൻ വാഹിദത്തിൻ ഫിൽ ഫളീലത്തി. ഈ മൂന്ന് സൊഫുകളും ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ ഒരേ ദർജയിലാണ്. മൂന്ന് സൊഫിനും ഒരേ ശ്രേഷ്ഠതയാണ്. ഇപ്പൊ സാധാരണ ഒന്നാമത്തെ സൊഫിനുണ്ടാവും, രണ്ടാമത്തെ സൊഫിനില്ലാത്ത ശ്രേഷ്ഠത ഒന്നാമത്തെ സൊഫിനുണ്ടാവും. ഏറ്റവും ശ്രേഷ്ഠത ഉണ്ടാകുക ഒന്നാമത്തെ സൊഫിനാണല്ലോ. അതന്നെ ഇമാമിന്റെ നേരെ പിറകിൽ നിൽക്കുന്ന ആള്, ഇമാമിന്റെ ആ ഒന്നാമത്തെ സൊഫിൽ തന്നെ വലതുവശത്തുള്ള ആളുകൾ, പിന്നെ ഇടതുവശത്തുള്ള ആളുകൾ, പിന്നെ രണ്ടാം സൊഫ്, അങ്ങനല്ലേ. ഇവിടെ ഇങ്ങനെ ഒരു നിർദ്ദേശമുണ്ടായതുകൊണ്ട് ഈ മൂന്ന് സൊഫുകളും ഒരേ ദർജയിലാണ് എന്ന് ഇമാം സർക്കശി ബഹ്സ് ചെയ്തിട്ടുണ്ട്. അത് ളാഹിറാണ്. എന്നിട്ട് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഇല്ലാ ഫി ഹഖി മൻ ജാഅ, പിന്നെ വന്ന ആളുടെ കാര്യത്തിൽ മാറ്റം. ഏതവസ്ഥയിൽ? മൂന്നാൾ എന്താണ്, മൂന്ന് സൊഫ് അവിടെ കെട്ടിയിട്ടുണ്ട്, മൂന്ന് സൊഫായിട്ടുണ്ട്. അപ്പൊ പിന്നെ വരുന്ന ആൾക്ക് ഏറ്റവും നല്ലത് എന്താ? ആ ഒന്നാമത്തെ സൊഫ് പരിഗണിച്ച് ആ സൊഫിൽ അണിചേരലാണ് അയാൾക്ക് നല്ലത്, അയാൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായതും അയാൾ ചെയ്യേണ്ടതും. കാരണം ഈ മൂന്ന് സൊഫും തുല്യമാണ് എന്ന് നമ്മൾ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? ജനങ്ങളെല്ലാവരും ഒന്നാം സൊഫിനാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കി മറ്റിടങ്ങളിൽ മനസ്സിലാക്കുമ്പോൾ ഇവിടെ മനസ്സിലാക്കിയിട്ട് ഈ മൂന്ന് സൊഫാക്കുന്നതിൽ നിന്ന് അവർ മാറി നിന്ന് എല്ലാവരും ഒന്നാം സൊഫിലേക്ക് കയറി നിന്ന് ഒറ്റ സൊഫാകും. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി വലോലം യഹ്ദുർ ഇല്ലാ സിത്തത്തുൻ ബിൽ ഇമാമി, ഇമാമടക്കം ആറാളാ ഉള്ളത്, ഇമാമ് കൂടാതെ അഞ്ചാള്. അങ്ങനെ ആകുമ്പോൾ ഒരാൾ ഇമാമിനോടൊപ്പം നിൽക്കുക, രണ്ടാളുകൾ അവർക്ക് പിറകിൽ, രണ്ടാളൊരു സൊഫ്, മറ്റു രണ്ടാൾ വേറൊരു സൊഫ്, അങ്ങനെ നിൽക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മരണപ്പെട്ടാൽ മയ്യിത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇല്ലെങ്കിൽ അവര് ഒന്നാകെ ഒരു സൊഫ് അല്ലെങ്കിൽ ഒന്നര സൊഫൊക്കായി നിൽക്കുന്ന ഒരു രീതി കാണാറുണ്ട്. അങ്ങനെയല്ല സുന്നത്ത്, അതൊരു 3 സൊഫാക്കി സംവിധാനിക്കൽ സുന്നത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ വിശദീകരിച്ചു. ഇമാമുകൾ അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും മറ്റും സവിശദം പറയുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ പെരുപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.